ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Vote ചോദിച്ച് പാട്ടുപാടി സ്ഥാനാർത്ഥി. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ 15-ാം ഡിവിഷനിലെ എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി ബിൻസി ജോർജാണ് പ്രചരണ രംഗത്ത് വളരെ പെട്ടെന്ന് ശ്രദ്ധേയയായി മാറിയിരിക്കുന്നത്. യുവത്വത്തിന്റെ പ്രസരിപ്പുമായി വോട്ട് ചോദിച്ചെത്തുന്ന ബിൻസി ജോർജിനോട് വോട്ടർമാർ പറയുന്നത് വോട്ട് തരാം, ഞങ്ങൾക്കൊരു പാട്ട് പാടി തരണമെന്നാണ്.
കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.
ഭക്തിഗാന കാസറ്റുകളിൽ ഉൾപ്പെടെ നിരവധി ഗാനങ്ങൾ പാടിയിട്ടുള്ള ബിൻസി ജോർജ് ഒരു ഗായിക കൂടിയാണ്. സിനിമാ ഗാനങ്ങളും ഭക്തിഗാനങ്ങളും നാടൻ പാട്ടുകളും മാപ്പിളപ്പാട്ടുകളുമെല്ലാം പാടുന്ന ബിൻസിയോട് വോട്ടർമാർ ആവശ്യപ്പെടുന്ന പാട്ടുകളാണ് പാടി അവരുടെ മനം കവരുന്നത്. പ്രസംഗത്തേക്കാൾ പാട്ടിനോടാണ് ബിൻസി ജോർജിനിഷ്ടം. എടവണ്ണ ബ്ലോക്ക് ഡിവിഷനെക്കുറിച്ചും ബിൻസി ജോർജിന് ഏറെ കാഴ്ചപ്പാടുകളുണ്ട്. മലയോര മേഖലയിലെ കർഷകരുടെ പ്രശ്നങ്ങൾ, ആദിവാസി നഗറുകളുടെ അടിസ്ഥാന സൗകര്യ വികസനം, ടൂറിസം സാധ്യതകളെല്ലാം പ്രയോജനപ്പെടുത്താനും ഈ മേഖലകളിൽ വികസനമെത്തിക്കാനും ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന തന്നെ വോട്ട് നൽകി വിജയിപ്പിക്കണമെന്നാണ് വോട്ടർമാരോടുള്ള അഭ്യർത്ഥന.
ഞാൻ ഇടിവണ്ണയിലെ ഒരു അംഗമാണ്. അപ്പം എല്ലാ വോട്ടർമാരും എൻ്റെ കൂടെ ഉണ്ടാവും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അപ്പം എല്ലാവരുടെയും സ്നേഹവും കൂടെയുള്ളൊരു സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു.
ജയിച്ചു കഴിഞ്ഞാൽ വികസനങ്ങൾ കാര്യങ്ങൾ
ജയിച്ചു കഴിഞ്ഞാൽ ഇടിവണ്ണക്കാരുടെ കൂടെ എന്തായാലും ഞാനുണ്ടാവും, ഉറപ്പാണ്.
തെരഞ്ഞെടുപ്പിൽ കന്നി അംഗമാണെങ്കിലും ഗായിക എന്ന നിലയിലും പൊതുപ്രവർത്തക എന്ന നിലയിലും വോട്ടർമാർക്ക് ബിൻസി ജോർജ് സുപരിചിതയാണ്. ബിൻസി ജോർജിനൊപ്പം എൽ.ഡി.എഫ് നേതാക്കളും പ്രവർത്തകരുമുണ്ട്. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.